അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
എല്ലാവരെയും ജയിപ്പിക്കുന്ന സമ്പ്രദായം അവസാനിപ്പിച്ച് സംസ്ഥാനത്ത് ആദ്യമായി സബ്ജക്ട് മിനിമം നടപ്പാക്കിയ ശേഷം എട്ടാം ക്ലാസ് പരീക്ഷാ ഫലം വന്നപ്പോൾ രണ്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് തോറ്റത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ തോറ്റത് വയനാട് ജില്ലയിൽ.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
പരീക്ഷയാണോ എങ്കിൽ തോൽവി ഇനി നമ്മുടെ നിഘണ്ടുവിലില്ലെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
തോറ്റാലും വീണ്ടും പഠിപ്പിച്ച് ജയിപ്പിക്കും.
ഏറ്റവും കൂടുതൽ വിഷയങ്ങൾക്ക് ഇ ഗ്രേഡ് ലഭിച്ചിരിക്കുന്നത് ഈ വയനാട് ജില്ലയിലാണ്.
തോന്നി.
ഏറ്റവും കുറവ് വിഷയങ്ങൾക്ക് ഇ ഗ്രേഡ് ലഭിച്ചിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്.
Thank you thank you thank you thank you thank you.
സംസ്ഥാനത്താകെ രണ്ട് ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് കുട്ടികൾക്കാണ് ഇ ഗ്രേഡ് ലഭിച്ചിട്ടുള്ളത്.
സമൂഹത്തിന്റെ ഓരോ പോക്കേ.
സബ്ജക്ട് മിനിമത്തിനെയൊക്കെ എതിർക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവർ മനസ്സിലാക്കണം നമ്മുടെ കുട്ടികളുടെ സ്ഥിതി ഇതാണെന്നുള്ളത്.
അതെ അതെ. എന്നാൽ തോറ്റെന്ന് കരുതി മടങ്ങേണ്ട. ഓരോ വിഷയത്തിലും മുപ്പത് ശതമാനം മാർക്ക് നേടാത്ത വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ എട്ട് മുതൽ ഇരുപത്തിനാല് വരെ അധിക ക്ലാസുകൾ നടത്തും. ഇത്തരം ക്ലാസുകൾ രാവിലെ ഒൻപതര മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെ ആയിരിക്കും. പുനഃപരീക്ഷ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ നടത്താനാണ് തീരുമാനം. തുടർന്ന് ഏപ്രിൽ മുപ്പതിന് ഫലപ്രഖ്യാപനം നടത്തും.
ഇത് അടിപൊളിയാണ്, ഇത് പൊളിക്കും.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ, അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്. അതെ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.